ഫെലനോസസ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷനുകളാണ് ഉള്ളത്. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. നമ്മൾ Video Call ചെയ്തിട്ട് ഓരോരുത്തരുടെ പേരും പിന്നെ നമ്പരും എഴുതി പ്ലാന്റ് Video Call ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ മാറ്റി വെക്കും. അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള പ്ലാന്റ് നമ്മൾ പിന്നെ DTDC വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ കൊറിയർ ചെയ്ത് കൊടുക്കും. ഇങ്ങനെ മാറ്റി വെച്ചേക്കുന്ന പ്ലാന്റുകളിലെല്ലാം നമ്മൾ പേരുകൾ എഴുതി മാറ്റി വെക്കും. പിന്നെ അത് ആർക്കും കൊടുക്കത്തില്ല. അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ Video Call ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. വാൻഡായാണേലും ഫെലനോസസ് ആണേലും ഓർക്കിഡ് ആണേലും Video Call ചെയ്താണ് പ്ലാന്റ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാണിക്കുന്ന പ്ലാന്റ് തന്നെ നമ്മൾ കൊറിയർ ചെയ്ത് തരും. ഇപ്പം കോംബോ ഓഫർ ഓർക്കിഡിനുണ്ട്. ഓർക്കിഡിൻ്റെ കോംബോ വരുന്നത് 10 എണ്ണം 2500 രൂപയും 5 എണ്ണം 1250 രൂപയ്ക്കുമാണ് നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കുന്നത്. അതും നിങ്ങൾക്ക് Video Call ചെയ്ത് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ കുറച്ച് പ്ലാന്റുകൾ കായംകുളത്തോട്ട് കൊണ്ടു കൊടുക്കാൻ പോവാണ്. ദുഃഖവെള്ളി ആയതുകൊണ്ട് ചോറും ഒക്കെ കെട്ടിയാണ് പോയത്. കടകളെല്ലാം അവധിയാണ്, ഹോട്ടലുകളൊന്നും ഇല്ലാത്തതുകൊണ്ട്. ചോറൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കായംകുളത്തോട്ട് പോയത്. ഒരുപാട് കൂട്ടാനൊന്നുമില്ല, കുറച്ച് കൂട്ടാനൊക്കെ ഉള്ളൂ. ഞാനിന്ന് ഓച്ചിറ അമ്പലത്തിൽ കയറുന്നതുകൊണ്ട് മീനൊന്നും കൂട്ടിയില്ല. മമ്മിയുടെ കൂടെ ചോറ് കഴിച്ചപ്പോൾ ആരണ്ടൊക്കെ എന്നോട് വാട്സപ്പിൽ ചോദിച്ചു, കറിയൊക്കെ ഒരുപാട് കുറവാണല്ലോ ചേച്ചി. എനിക്ക് കറികളോടൊന്നും കൂടുതൽ താല്പര്യമില്ല. പിന്നെ മമ്മിയുടെ അടുത്ത് പോയി ചോറ് കഴിച്ച് ഞാൻ പെട്ടെന്ന് കയറി ചെല്ലുമായിരുന്നു, അല്ലാതെ നേരത്തെ വിളിച്ചിട്ടൊന്നുമല്ല ചെന്നത്. പിന്നെ അവിടെ ആരും ഇല്ലായിരുന്നു, മമ്മി മാത്രമേ ഉള്ളായിരുന്നു. മമ്മി തന്നെയല്ല താമസിക്കുന്നത്, പപ്പായും ഉണ്ട്, പിന്നെ എൻ്റെ ആങ്ങളയുണ്ട്, ഭാര്യയുണ്ട്, 2 മക്കളുണ്ട്. അതും കുറച്ച് പേര് വാട്സപ്പിനകത്ത് മെസ്സേജ് ഇട്ട് ചോദിച്ചായിരുന്നു. എല്ലാവരും ഉണ്ട്. അന്നേരം അവിടെ ആരും ഇല്ലായിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും എന്നും എല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെയാണ് താമസിക്കുന്നത്. പിന്നെ പെട്ടെന്ന് കയറി ചെന്നപ്പോൾ അവിടെ ഉള്ള കൂട്ടാനൊക്കെ കൂട്ടി ഞാനങ്ങ് കഴിച്ചെന്നേ ഉള്ളൂ. വീഡിയോ എടുക്കാനൊന്നും തീരുമാനിച്ചതല്ല. അങ്ങനെ നമ്മൾ ആ വീട്ടിൽ ചെന്നു. വീട്ടിൽ ഒരുപാട് ഓർക്കിഡുകളുണ്ട്. അടിപൊളിയായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ചെടിയെ ഒത്തിരി സ്നേഹിക്കുന്ന കുറച്ച് നല്ല മനുഷ്യരുള്ള വീടായിരുന്നു. ഒരുപാട് അടിപൊളിയായിട്ട് തന്നെയാണ് പ്ലാന്റെല്ലാം വെച്ചേക്കുന്നത്. ഇപ്പം വീട്ടിലെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുക, ചെടികൾ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട്. ശരിക്കും ഒരു നേഴ്സറിക്കുള്ള സ്ഥലമൊക്കെ തന്നെ ആ വീടിൻ്റെ മുറ്റത്തുണ്ട്. എല്ലാം അറേഞ്ച് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഈ വീട്ടിലെ അമ്മയുടെ മോന്, ഇവിടുത്തെ ആ മക്കൾ Video Call ചെയ്ത് പ്ലാന്റ് മാറ്റി വെച്ചത് ഞങ്ങളിവിടെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പം നമ്മൾ വിളിച്ചപ്പോഴേ പറഞ്ഞായിരുന്നു, നമുക്ക് സൗകര്യമുള്ളപ്പോൾ മാത്രമേ കൊണ്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. വെള്ളിയാഴ്ച ഷോപ്പില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ കൊണ്ട് കൊടുത്തത്. എല്ലാ പ്ലാന്റും വന്ന് കൊണ്ട് കൊടുത്ത് എല്ലാം തിട്ടമാക്കി ചെയ്യേണ്ട രീതികളും ഫെലനോസസ് എങ്ങനെയാണ് നടേണ്ടതെന്നുള്ള രീതികളൊക്കെ കാണിച്ചു കൊടുത്തു. പോട്ടില്ലായിരുന്നു എല്ലാം നടാൻ. പിന്നെ അവിടെ ഇരുന്നൊരു പോട്ടെടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് കാണിച്ചു കൊടുത്തു. പോട്ടൊക്കെ ഇനി വാങ്ങിച്ച് ഇതുപോലെ തന്നെ അവർ സെറ്റ് ചെയ്ത് വെക്കും. കൊടുക്കേണ്ട വളവും ഓർക്കിഡൊക്കെ വളർത്തി നല്ല പരിചയമുള്ളതുകൊണ്ട് ഓർക്കിഡ് അതുപോലെ തന്നെയാണ് ഇതിൻ്റെ സംരക്ഷണം. പിന്നെ വെള്ളം ഒഴിക്കുന്നത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വെയിലും വേണ്ട. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും നല്ല ആൾക്കാരും ഒക്കെ ആയിരുന്നു. നല്ല പുതിയൊരു വീട്ടുകാരെ കൂടെ പരിചയപ്പെടാൻ എനിക്ക് കഴിഞ്ഞു. വീട്ടിൽ ഗാർഡനൊക്കെ ഇനി സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പുറത്ത് ഓർക്കിഡിനൊഴിക്കുന്ന വളങ്ങളൊക്കെ തന്നെയാണ് ഫെലനോസസും നമ്മൾ ഒഴിക്കുന്നത്. പിന്നെ നടുമ്പോൾ കുറച്ച് ചകിരിനാരും കരിയും മാത്രം വെച്ച് പ്ലാന്റ് നട്ടാൽ മതി. ഓർക്കിഡിൻ്റെ കെയറിങ് പോലെ തന്നെയാണ്. പിന്നെ ഇതിന് വെയിൽ ഒട്ടും വേണ്ട. വെള്ളം ഒഴിക്കുമ്പോഴും ശ്രദ്ധിക്കുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ കെയറിങ് ഒന്നും വേണ്ടാത്ത പ്ലാന്റുകളാണ് ഓർക്കിഡും ഫെലനോസസും ഒക്കെ. ഇവിടെ വെട്ടവും വെളിച്ചവും ഒക്കെ ഉള്ളിടത്ത് തന്നെയാണ് ഓർക്കിഡ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഓർക്കിഡ് വളർത്തുവാൻ ഇവർക്ക് നല്ലതായിട്ട് അറിയാം. അതുകൊണ്ട് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നേരത്തെ തൊട്ടേ ഇവിടെ ഓർക്കിഡൊക്കെ ഉള്ളതായിരുന്നു. പിന്നെ ഈ വലിയ വെയിലും ഒന്നും ഇല്ലാത്തടത്ത് വേണം ഈ ഫെലനോസസ് വെക്കാൻ. പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ ഓച്ചിറ വന്നു. ഓച്ചിറ അമ്പലത്തിൽ കയറി തൊഴുതു. അത്ര അടുത്തായതുകൊണ്ടാണ് ഓച്ചിറയിൽ കൂടെ പോകാനായിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ഞാൻ മീനൊന്നും കൂട്ടാതെ വന്നത്. പൊതിക്ക് ചോറിന് മീനൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പം വന്നു തൊഴുതു. വളരെ സന്തോഷമുണ്ട്. അമ്പലത്തിലൊക്കെ കയറാൻ പറ്റി. ഓച്ചിറ അമ്പലത്തിൽ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് വന്നാലും നമുക്ക് ഈ അമ്പലത്തിനകത്ത് തൊഴാൻ പറ്റും. ഈ അമ്പലം അടയ്ക്കത്തില്ല. ഇത് അമ്പലമായിട്ടില്ല, ഒരു ആലിൻ്റെ ചുവട്ടിലാണ്. അതൊക്കെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മുടെ ഇവിടെങ്ങും അല്ലാത്ത ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അവർക്കറിയാനും വേണ്ടിയാണ് പറഞ്ഞത്. പിന്നെ ആരുമില്ലാത്ത ഒരുപാട് ആൾക്കാരുടെ ഒരു അഭയകേന്ദ്രവും കൂടാണ്. ആഹാരവും എല്ലാം ഇവിടുന്ന് കിട്ടും. അതുകൊണ്ട് ഒരുപാട് ആരുമില്ലാത്ത അച്ഛനും അമ്മമാരും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ അമ്പലത്തിൽ വരാൻ മറ്റുള്ള അമ്പലത്തിൽ വരുന്നതിനേക്കാട്ടും മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.